മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടിയുണ്ട്. മൂന്നാറിൽ വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ശുചീകരണ പ്ലാന്റ് തൊഴിലാളിക്ക് ഗുരുതര പരിക്ക്. പഞ്ചായത്തിന്റെ ശുചീകരണ പ്ലാന്റിലെ ജോലിക്കാരായ അഴകമ്മ, ശേഖർ എന്നിവരെയാണ് കാട്ടാന ആക്രമിച്ചത്. ഇരുവരെയും മൂന്നാറിലെ ടാറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുകയാണ്. ബിനീഷ്, ഇപ്പോൾ മൂന്നാറിൽ കാട്ടാന ആക്രമണം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കാട്ടാനയുടെ ആക്രമണത്തിൽ ശുചീകരണ തൊഴിലാളിക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ബിനീഷ്, കേൾക്കാമോ?
ആ അനുപ്രിയ, ഇന്ന് രാവിലെയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ കല്ലാറിലാണ് ഈ പഞ്ചായത്തിലെ Munnar ഗ്രാമപഞ്ചായത്തിന്റെ ഡംപിംഗ് യാർഡുള്ളത്. ഈ ശുചീകരണ തൊഴിലാളികൾ രാവിലെ ജോലിക്ക് ഈ ഡംപിംഗ് യാർഡിലേക്ക് ജോലി പോകാൻ വേണ്ടി ആ സ്ഥലത്ത് ഓട്ടോ ഇറങ്ങിയ ശേഷം ഈ ഡംപിംഗ് യാർഡിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ പ്രവേശന കവാടത്തിൽ തന്നെ രണ്ട് ആനകൾ തേയിലത്തോട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇതിൽ പ്രായമായവരെല്ലാം ഉണ്ടായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പെട്ടെന്ന് കാട്ടാന ഇവരുടെ മുന്നിലേക്ക് എത്തുകയായിരുന്നു. അഴകമ്മേനെയാണ് ആദ്യം കാട്ടാന ആക്രമിക്കുന്നത്. ഈ അഴകമ്മയുടെ കാലിന്, ഇടത് കാലിന് ഗുരുതര പരിക്കുണ്ട്. അതോടൊപ്പം തന്നെ തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. അഴകമ്മനെ രക്ഷിക്കുന്നതിനിടയിലാണ് ഈ ശേഖരനെയും ആന കാലുകൊണ്ട് ചവിട്ടിയെറിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ബാക്കിയുള്ള തൊഴിലാളികളും ഈ ആനയെ കണ്ട് ഭയന്നോടി രണ്ട് തൊഴിലാളികൾക്ക് നിസ്സാര പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഏതായാലും അഴകമ്മയുടെ കാലിനാണ് ഗുരുതരമായ പരിക്കേറ്റിട്ടുള്ളത്. വിദഗ്ധ ചികിത്സയ്ക്കായി ചിലപ്പോൾ ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ആലുവയിലേക്കോ മാറ്റാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഏതായാലും കാലിന് ഒടിവുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡോക്ടർ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ ഇവർക്ക് ഇടയിലുണ്ടായത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സമാന രീതിയിൽ കാട്ടാനകൾ കാട്ടാനകൾ ഈ ഡംപിംഗ് യാർഡിന് സമീപമുണ്ടായിരുന്നു. വനംവകുപ്പ് എത്തി തുരത്തുന്നുണ്ടെങ്കിലും ഇതിൽ ഒറ്റക്കൊമ്പനും പടയപ്പയും ഇവിടെ നിന്ന് പിൻവാങ്ങുന്നില്ല എന്നാണ് ഈ തൊഴിലാളികൾ പറയുന്നത്. ഇന്നിപ്പോ ആക്രമിച്ചത് ഒരു ഒറ്റക്കൊമ്പനാണ് ഈ അളകമ്മേനെയും അതോടൊപ്പം തന്നെ മറ്റൊരു തൊഴിലാളിയും ആക്രമിച്ചത്. ഏതായാലും ഈ ഒറ്റക്കൊമ്പൻ ഈ സ്ഥലത്ത് നിന്ന് പിൻവാങ്ങാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഈ വനംവകുപ്പ് ഇവിടെ എത്തി പടക്കം പൊട്ടിച്ചും ഇവരെ വനത്തിലേക്ക് തുരത്തിയാൽ തന്നെയും വീണ്ടും ഈ ഡംപിംഗ് യാർഡിലേക്ക് തന്നെയാണ് ഇവർ തീറ്റ തേടിയെത്തുന്നത്. കാരണം പല പച്ചക്കറി മാലിന്യങ്ങളടക്കം ഈ ഡംപിംഗ് യാർഡിൽ നിക്ഷേപിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഈ ഈ പച്ചക്കറി മാലിന്യങ്ങൾ കഴിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ആനകൾ ഈ കല്ലാർ ഡംപിംഗ് യാർഡിലെ സ്ഥിര സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഫലപ്രദമായ ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ നീക്കം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ റോഡ് ഉപരോധമടക്കമുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ തലനാരിഴയ്ക്ക് ഈ തൊഴിലാളി സ്ത്രീ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അനുപ്രിയ.
മൂന്നാറിൽ വീണ്ടും കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നു. ശുചീകരണ തൊഴിലാളികൾക്ക് കാട്ടാന ആക്രമണത്തിൽ പരിക്കുപറ്റി. വിശദാംശങ്ങളാണ് ബിനീഷ് നൽകിയത്.